ഹായ്.
ഇവിടെ IT job കിട്ടിയെന്ന് കിട്ടുമല്ലോ.
ഞാനിപ്പോൾ ഇവിടെ ITയിലാണ് വർക്ക് ചെയ്യുന്നത്. ഇപ്പോൾ റീസെൻ്റ് ആയിട്ട് ജോയിൻ ചെയ്തത്, ജനുവരിയിലാണ് ജോയിൻ ചെയ്തത്. അപ്പോൾ ഇവിടെ MSc data science, PG MSc data science.
ഇവിടെ എന്ത് കോഴ്സ് പഠിക്കാനാ വന്നേ? MSc data. അപ്പോൾ റിലേറ്റ് ചെയ്ത ജോബ് തന്നെ കിട്ടി.
ആക്ച്വലി എനിക്ക് നാട്ടിലൊരു 2 ഇയേഴ്സ് എക്സ്പീരിയൻസ് ഉണ്ടായിരുന്നു ഞാനിപ്പോൾ വർക്ക് ചെയ്യുന്ന ഫീൽഡിൽ. പക്ഷേ ഡാറ്റാ സയൻസ് ഫീൽഡല്ല ഇപ്പോൾ വർക്ക് ചെയ്യുന്നത്, ഡെവലപ്പറായിട്ടാണ്. അപ്പോൾ അത് നാട്ടിലെ എക്സ്പീരിയൻസ് ഉള്ളത് വെച്ചിട്ടാണ് എനിക്കിവിടെ പെട്ടെന്ന് ജോലി കിട്ടിയത്.
എങ്ങനെയായിരുന്നു അതിൻ്റെ ഒരു പ്രൊസീജിയർ? എങ്ങനെയായിരുന്നു? കുറേ കുട്ടികൾ ഇങ്ങനെ പഠിച്ച് റിലേറ്റ് ചെയ്ത് ജോലി കിട്ടാൻ ബുദ്ധിമുട്ടാന്ന് പറയുന്നത് എങ്ങനെയായിരുന്നു ഒരു പ്രൊസീജിയർ എങ്ങനെയായിരുന്നു?
ആ ആ ആ ആക്ച്വലി എനിക്ക് IT വേണമെന്നുള്ളൊരു ഡിസയർ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ നാട്ടിൽ നിന്ന് അപ്ലൈ ഒക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷേ അധികം റിജക്ഷനാണ് വന്നത്. പക്ഷേ ഇവിടെ വന്നപ്പോൾ ഞാൻ ലൊക്കേഷനൊക്കെ അപ്ഡേറ്റ് ചെയ്തു ലിങ്ക്ഡിനിൽ. അപ്പോൾ അത് ഭയങ്കര ബെനിഫിറ്റ് ഉണ്ടായി. എനിക്ക് ഇങ്ങോട്ട് കോൾസ് വരാൻ തുടങ്ങി. അങ്ങനെയാണ് എനിക്കൊരു കമ്പനിയുടെ ഇൻ്റർവ്യൂ കാര്യങ്ങളൊക്കെ വന്ന് ഇൻ്റർവ്യൂ കഴിഞ്ഞപ്പോൾ അവരെനിക്ക് ഓഫർ ലെറ്ററൊക്കെ റിലീസ് ചെയ്തു. അപ്പം അതിനുശേഷം എനിക്കിവിടെ അടുത്തുള്ള IT കമ്പനീസിൻ്റെ ഒക്കെ ഇൻ്റർവ്യൂസൊക്കെ വന്നായിരുന്നു. പക്ഷേ അതിൻ്റെ ഒന്നും ഡിസിഷൻ വന്നില്ല. പക്ഷേ അതിനു മുമ്പേ ഒന്ന് വന്നുകൊണ്ട് ഞാനിപ്പോൾ ഒന്ന് ജോയിൻ ചെയ്ത് സ്റ്റാർട്ട് ചെയ്തു വർക്ക്.
ഇപ്പോൾ ഇവിടെ ഒരുപാട് ജോബ് ഓൺലൈൻ സൈറ്റ്സ് ഉണ്ട്. ഏതാണ് കുറച്ച് ബെറ്റർ ആയിട്ട് തോന്നുന്നത്? ഇപ്പോൾ ലിങ്ക്ഡിൻ ആണോ അല്ലെങ്കിൽ അങ്ങനത്തെ ജോബ് ഓൺലൈൻ സൈറ്റ്സ് ആണോ, ഏതാണ് കുറച്ച് ബെറ്റർ ആയിട്ട് തോന്നിയത്?
ആക്ച്വലി ഒരുപാട് ഓൺലൈൻ സൈറ്റ്സ് ഉണ്ട്. ഇപ്പം ലിങ്ക്ഡിൻ ഉണ്ട്, ടോട്ടൽ jobs, അങ്ങനെ ഗ്രാഡ് കാക്കർ, അങ്ങനെ കുറേ jobs സൈറ്റ് ഉണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഏതിലാണെങ്കിലും നമ്മൾ ഒരു കമ്പനി അപ്ലൈ ചെയ്യുകയാണെങ്കിൽ കമ്പനിയുടെ കരിയർ വെബ്സൈറ്റിൽ കയറി അപ്ലൈ ചെയ്യുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലത്. പിന്നെ നമ്മൾ അപ്ലൈ ചെയ്യുന്നതിൻ്റെ കൂടെ അപ്ഡേറ്റഡ് CVയും കവർ ലെറ്ററും വെക്കുന്നത് ഭയങ്കര യൂസ്ഫുൾ ആണ്. കാരണം ഇവിടെ ഓൾറെഡി റെസ്യൂമൊക്കെ എന്താണ് ഓട്ടോമാറ്റിക്കായിട്ട് ഷോർട്ട് ലിസ്റ്റ് ചെയ്യുന്നതുകൊണ്ട് നമ്മൾ ഓരോ കമ്പനിയുടെ അപ്ലൈ ചെയ്യുമ്പം അവരുടെ ജോബ് ഡിസ്ക്രിപ്ഷനൊക്കെ വെച്ചിട്ട് എന്താ കവർ ലെറ്റർ റെസ്യൂമും സബ്മിറ്റ് ചെയ്യുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലതെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്.
നല്ല ഓഫറാണോ കിട്ടിയത്? ജോബ്
കുഴപ്പമില്ലാത്ത. ആക്ച്വലി നമ്മൾ എപ്പോഴും അവെയർ ആയിരിക്കണം. അതായത് നമ്മുടെ ഒരു എക്സ്പീരിയൻസ് നമ്മൾ അപ്ലൈ ചെയ്യുന്ന പൊസിഷനും വെച്ചിട്ട് നമുക്ക് എത്രത്തോളം എന്താണ് സാലറി നമുക്ക് അങ്ങോട്ട് ചോദിക്കാം എന്നുള്ളതിനെ കുറിച്ച് നമ്മൾ അവെയർ ആയിരിക്കണം. അപ്പോൾ എൻ്റെ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ട് ഞാൻ ആ ഒരു ലെവലിൽ ഇവിടെ ഒരു ആവറേജ് സാലറി എത്രയാണോ വേണ്ടത് അതാണ് ഞാൻ ചോദിച്ചത്. അപ്പോൾ എനിക്ക് അത് തന്നെ അവർ പ്രൊവൈഡ് ചെയ്യുകയും ചെയ്തായിരുന്നു.
ഇത്തരം കമ്പനികൾ വിസ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്നു.
ഓ, വിസ കൊടുക്കുന്ന കമ്പനീസും ഉണ്ട്. അത് പക്ഷേ വിസ എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നു മോസ്റ്റ്ലി അവർ എൻ്റെ അടുത്ത് പറഞ്ഞ കാര്യങ്ങൾ എൻ്റെ പെർഫോമൻസ് അനുസരിച്ചിട്ടാണ്. പെർഫോമൻസ് എന്ന് പറയുമ്പോൾ വർക്ക് മാത്രമല്ല, നമ്മുടെ ഓഫീസ് എൻവയോൺമെൻറ്റിൽ നമ്മൾ എങ്ങനെയാണ്, ബാക്കി കൊളീഗ്സിനോട് എങ്ങനെയാണ്, അങ്ങനെ എല്ലാ ക്രൈറ്റീരിയസും നോക്കിയിട്ടാണ് അവർ നമുക്ക് വിസ പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോൾ വിസ കിട്ടാനുള്ള ചാൻസും ഉണ്ട് കമ്പനീസിനൊക്കെ.
ഇപ്പോൾ ഇവിടെ ഇങ്ങനെ പ്രൊഫഷണൽ കോഴ്സിന് വന്നു കഴിഞ്ഞിട്ട് ജോലി കിട്ടാൻ ബുദ്ധിമുട്ടാന്നൊരു തോന്നുന്നുണ്ട്. ഇപ്പോൾ നിങ്ങൾക്കത് സിമ്പിളായിട്ട് കിട്ടി.
ആ
ഇത് കൂടാതെ വല്ല ഓഫേഴ്സും വന്നിട്ടുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അത് എങ്ങനെയായിരിക്കണം കുട്ടികൾ അതിനുവേണ്ടി ട്രൈ ചെയ്യേണ്ടത് എങ്ങനെയായിരിക്കും?
ആ അതായത് എപ്പോഴും നമ്മൾ അപ്ഡേറ്റ് ചെയ്തുകൊണ്ടേ ഇരിക്കണം. അപ്പോൾ ഒരു പ്രാവശ്യം റിജക്ഷൻ വന്നു എന്ന് വെച്ചിട്ട് നമ്മൾ അങ്ങനെ ഡെസ്പ് ആവാനോ ഡൗൺ ആവാനോ നിൽക്കരുത്. നമുക്ക് കിട്ടുന്നത്രയും നമ്മൾ അപ്ലൈ ചെയ്തുകൊണ്ടേ ഇരിക്കുക. റിജക്ഷനൊക്കെ നോർമലാണ്, പക്ഷെ നമ്മളെപ്പോഴും അപ്ഡേറ്റ് ആയിക്കൊണ്ടേ ഇരിക്കുക. ഇപ്പം മെയിനായിട്ട് നമ്മൾ സ്കില്ലൊക്കെ ഡെവലപ്പ് ചെയ്യുക. ഇപ്പോൾ ചില ജോബ് നമുക്ക് വേണ്ട ഒരു ജോബ് എടുക്കുമ്പോഴേ GD കാണുമ്പോൾ നമുക്കറിയാം ചിലപ്പോൾ ചില സ്കിൽസ് ഒന്നും നമുക്ക് ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ നെക്സ്റ്റ് സ്റ്റേജ് എന്ന് പറയുന്നത് നമ്മൾ സ്കിൽ ഡെവലപ്മെൻറ്റിന് വേണ്ടിയിട്ട് കുറച്ച് ടൈം സ്പെൻഡ് ചെയ്ത് വീണ്ടും ട്രൈ ചെയ്തുകൊണ്ടേ ഇരിക്കുക. അപ്പം എപ്പോഴും നമ്മൾ എത്രത്തോളം ട്രൈ ചെയ്യുന്നു അതിനനുസരിച്ചാണ് നമുക്ക് ഓപ്പർച്യൂണിറ്റീസ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്.
IT ജോബിൻ്റെ ഒരു സാധ്യത എങ്ങനെയാണ് ഇവിടെ?
ITയിൽ അത്യാവശ്യം നല്ല ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. അപ്പം എന്ത് ജോലിയാണെങ്കിലും നമ്മൾ എന്താണ് അതിനു വേണ്ടി ട്രൈ ചെയ്യുന്ന പോലെയാണ് നമുക്ക് കിട്ടുന്നത്. നമ്മളിപ്പം ഓപ്പർച്യൂണിറ്റീസ് ഉണ്ടെന്ന് പറഞ്ഞാൽ വെറുതെ ഇരുന്നുകൊണ്ടോ അല്ലെങ്കിൽ നമ്മൾ റിജക്റ്റ് ആയി എന്ന് പറഞ്ഞിട്ട് വിഷമിച്ചിരിക്കുകയാണെങ്കിലൊന്നും ജോലി കിട്ടില്ല, നല്ല ബുദ്ധിമുട്ടാണ്. പക്ഷേ ഞാൻ പറഞ്ഞ പോലെ സ്കില്ലൊക്കെ നല്ലോണം ഉണ്ടെങ്കിൽ നമുക്ക് ഉറപ്പായിട്ടും ജോലി കിട്ടും.
വർക്ക് ചെയ്യുന്നത് കൂടാതെ വേറെ ഓപ്പർച്യൂണിറ്റീസ്?
ആ, എനിക്ക് വേറൊരു ഓഫർ ലെറ്റർ കൂടി വന്നിട്ടുണ്ട്. പക്ഷേ ഇതുവരെ ഡിസിഷൻ എടുത്തിട്ടില്ല ഞാൻ.
അപ്പം നിങ്ങൾ UK ജോലിയുടെ കാര്യത്തിൽ ഹാപ്പിയാണ്?
ആ, ഇവിടെ വന്നിട്ട് ഞാൻ അത്യാവശ്യം ഹാപ്പിയാണ്.
UK life എങ്ങനെയുണ്ട്?
ആ, UK ലൈഫൊക്കെ കുഴപ്പമില്ല,
അത് നമുക്ക് അത്രേ പറയാൻ പറ്റുള്ളൂ അല്ലേ?
അത്രേ പറയാൻ പറ്റത്തുള്ളൂ.
അപ്പോൾ എല്ലാ കാര്യങ്ങളും നന്നായിട്ട് പോവാണ്. അപ്പോൾ ആരെങ്കിലും ഈ IT ജോബിനെ പറ്റി വല്ല സംശയങ്ങൾ ചോദിക്കണമെങ്കിൽ പറഞ്ഞു കൊടുത്തു, എങ്ങനെയായിരിക്കണം എന്നുള്ളത് പറഞ്ഞു കൊടുത്തു.
ആ, അതെ അതെ. ഓ, പറഞ്ഞു കൊടുക്കാം. ഓ, പറഞ്ഞു കൊടുക്കാം.
എന്നാൽ okay, thank you.
Okay, thank you.